Crickie Malayalam 2.0യുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എന്ത് പറഞ്ഞിട്ടാണ് വരുൺ ചക്രവർത്തിയുടെ ഗംഭീര ബൗളിംഗ് പ്രകടനത്തെ പുകഴ്ത്തുക എന്നെനിക്കറിയില്ല. തീർച്ചയായിട്ടും കിടിലൻ എന്ന് പറഞ്ഞാലും കുറഞ്ഞു പോവും. കിടിലൻ ബൗളിംഗുമായി അക്ഷരാർത്ഥത്തിൽ തീക്കാറ്റായി മാറുന്ന വരുൺ ചക്രവർത്തിയാണ് ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള മൂന്നാം T20 സീരീസിൽ നമ്മൾ കണ്ടിരിക്കുന്നത്. Yes, Varun Chakravarthy is the first bowler to take 10 wickets in a bilateral T20I series between India and England. അങ്ങനെ ഒരു കിടിലൻ റെക്കോർഡ് കൂടി വരുൺ ചക്രവർത്തി സ്വന്തമാക്കിയിരിക്കുന്നു. ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള മൂന്നാമത്തെ T20 സീരീസിന് തീർച്ചയായിട്ടും ടോസ് ലഭിച്ചപ്പോൾ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് ഇന്നും ബൗൾ ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു. ആദ്യ ഇന്നിംഗ്സ് പൂർത്തിയാവുമ്പോൾ 9 വിക്കറ്റ് നഷ്ടത്തിൽ 171 റൺസാണ് ഇംഗ്ലണ്ട് എടുത്തിരിക്കുന്നത്. തീർച്ചയായിട്ടും 172 റൺസാണ് ടീം ഇന്ത്യക്ക് മുന്നിൽ വിജയലക്ഷ്യമായിട്ട് മുന്നോട്ട് വച്ചിരിക്കുന്നതും. തീർച്ചയായിട്ടും ബാറ്റിംഗിന് അനുകൂലമായിട്ടുള്ള ഈ ഒരു പിച്ചിൽ ഇംഗ്ലണ്ട് നേടിയെടുത്തിരിക്കുന്നത് ഒരു പൊരുതാവുന്ന സ്കോർ തന്നെയാണ്. പക്ഷേ ഇന്ത്യക്ക് വേണ്ടി വരുൺ ചക്രവർത്തി 5 വിക്കറ്റുകളുമായി പൊളിച്ചെടുക്കുന്ന ഒരു കാഴ്ച. തുടക്കത്തിൽ തന്നെ ഫിൽ സാൾട്ടിനെ ഹാർദിക് പാണ്ഡ്യ ഔട്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഹാർദിക് ഇന്ന് മനോഹരമായിട്ട് പന്തെറിഞ്ഞിട്ടുണ്ട്. ഏതായാലും ഒരു കാര്യം പറയാൻ വിട്ടുപോയി, അർഷ്ദീപ് സിംഗിന് ഇന്ന് റെസ്റ്റ് അനുവദിച്ചു കൊടുത്തുകൊണ്ട് മുഹമ്മദ് ഷമി ഇന്ത്യക്ക് വേണ്ടി തിരികെ എത്തിയ ഒരു മത്സരം കൂടിയായിരുന്നു. പക്ഷേ ഷമി വിക്കറ്റ്ലെസ് ആയി പോയി. ഏതായാലും ബെൻ ഡക്കറ്റിന്റെ മികച്ച ഇന്നിംഗ്സും നമ്മൾ പറയാതെ പോകരുത്. 28 പന്തിൽ 51 റൺസാണ് ഡക്കറ്റ് സ്വന്തമാക്കിയിരിക്കുന്നതും. 24 റൺസ് എടുത്ത ജോസ് ബട്ട്ലറിനെയും അതുപോലെ തന്നെ 6 റൺ മാത്രമെടുത്ത സ്മിത്തിനെയും റണ്ണൊന്നും എടുക്കാത്ത ഓവർട്ടണെയും 3 റൺ എടുത്ത കാർസെയും ആർച്ചറിനെയും ഒക്കെ വരുൺ ചക്രവർത്തിയാണ് പുറത്താക്കുന്നത്. യെസ്, 4 ഓവറിൽ 24 റൺ മാത്രം വാങ്ങിക്കൊണ്ട് 5 വിക്കറ്റുകളാണ് വരുൺ ചക്രവർത്തി വീഴ്ത്തിയിട്ടുള്ളതും അക്ഷരാർത്ഥത്തിൽ ഇന്ത്യയുടെ ഹീറോ ആയി മാറിയിരിക്കുന്നതും. ഹാരി ബ്രൂക്ക് 8 റൺ എടുത്തുകൊണ്ട് രവി ബിഷ്ണോയുടെ പന്തിലും പുറത്തായി. പക്ഷേ ഒടുവിൽ 24 പന്തിൽ 43 റൺസ് അടിച്ചെടുത്തുകൊണ്ട് ലിവിങ്സ്റ്റൺ ഒരു വശത്ത് പൊരുതിക്കൊണ്ടാണ് ഇംഗ്ലണ്ടിനെ ഒരു മാന്യമായ സ്കോറിലേക്ക് എത്തിച്ചിട്ടുള്ളത്. ഏതായാലും ഈ ഒരു മത്സരത്തിൽ not out വിളിച്ച അമ്പയറോട് ഔട്ട് വിളിപ്പിച്ചുകൊണ്ട് സഞ്ജു സാംസണും ഒരു റിവ്യൂ ഡിസിഷനൊക്കെ കിടിലൻ പോലെ എടുക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ജോസ് ബട്ട്ലറിനെ ഒരു കിടിലൻ ക്യാച്ചിലൂടെ പുറത്താക്കിയിട്ടുണ്ടായിരുന്നു സഞ്ജു. ആ ഒരു കാര്യവും നമ്മൾ ഇതിനോട് എടുത്തു പറയുകയാണ്. ഏതായാലും ഇനി ടീം ഇന്ത്യയുടെ കിടിലൻ മറുപടി ബാറ്റിങ്ങിന് വേണ്ടിയാണ് നമ്മൾ കാത്തിരിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ പത്ത് വീണ്ടും കാണാം. ചെറിയൊരു ഗുഡ് ബൈ.